മുംബൈയിൽ മോഷ്ടാക്കൾ വിഷം കുത്തിവെച്ച പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. കോൺസ്റ്റബിൾ വിശാൽ പവാറാണ് മരിച്ചത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, എന്താണ് വിശദാംശങ്ങൾ?
ആ വർലിയിലെ ക്യാമ്പിൽ ജോലി ചെയ്യുന്ന പോലീസ് കോൺസ്റ്റബിളായിരുന്നു വിശാൽ പവാർ. താനെയിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഏതാണ്ട് ഒൻപതരയോടെ വർലിയിലേക്കുള്ള യാത്രയിലായിരുന്നു. മാട്ടുങ്കയിൽ വെച്ച് അദ്ദേഹം ഈ ലോക്കൽ ട്രെയിനിൻ്റെ ഈ കയറുന്ന ഇടത്ത് വാതിലിൻ്റെ വശത്ത് നിന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കുന്നതിനിടയ്ക്ക് മോഷ്ടാക്കൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വടികൊണ്ടടിച്ചു. മൊബൈൽ ഫോൺ ട്രാക്കിലേക്ക് വീണു. പക്ഷേ ട്രെയിനിൻ്റെ വേഗത വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തൊട്ട് പിന്നാലെ വിശാൽ പവാറും ആ ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി മോഷ്ടാക്കൾക്ക് പുറകെ ഓടി. പക്ഷേ ഈ മോഷ്ടാക്കൾ ഈ വിശാൽ പവാറിനെ വളഞ്ഞു നിർത്തി പിടിച്ചു വെച്ചതിന് ശേഷം വിഷം കുത്തിവെക്കുകയായിരുന്നു. വായിലേക്ക് ഒരു ചുവന്ന ദ്രാവകം ഒഴിച്ചു എന്നതും പോലീസ് പറയുന്നുണ്ട്. പിന്നാലെ അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു, ട്രാക്കിൽ തന്നെ വീണു. പിറ്റേന്ന് രാവിലെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ബോധം വീണത്. പിന്നീട് അദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. പക്ഷേ താനെയിലെ വീട്ടിൽ വെച്ച് ആരോഗ്യസ്ഥിതി പിന്നെയും മോശമാവുകയായിരുന്നു. പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് മൂന്ന് ദിവസത്തോളം നീണ്ട ചികിത്സയ്ക്കൊടുവിലാണ് ഇന്നലെ രാത്രിയോടെ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. എന്ത് വിഷമാണ് കുത്തിവെച്ചതെന്ന് അടക്കമുള്ള വിവരങ്ങളിൽ വ്യക്തതയില്ല. ഇതൊക്കെ തന്നെ അന്വേഷിച്ച് വരികയാണെന്നതാണ് പോലീസ് പറയുന്നത്. ഒരു മോഷ്ടാക്കളുടെ ഒരു വലിയൊരു സംഘം ഈ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ട്രെയിനിലും മറ്റും യാത്ര ചെയ്യുന്ന ആളുകളെ ആക്രമിച്ച് മൊബൈൽ ഫോണുകളും മറ്റും കരുതുന്നതാണ് ഇവരുടെ രീതി. മാത്രമല്ല ലഹരി മാഫിയയും ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ആരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് പ്രതികൾക്കായി തിരച്ചിൽ നടത്തുകയാണ്. വേണു.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.